ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സരയു തന്റെ കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. ആ സമയം മനോഹറിനെ കുഞ്ഞിനെ കാണിക്കണം എന്നുള്ളൊരാഗ്രഹമായിട്ട് കുഞ്ഞിനെയും കൊണ്ട് കിരൺ പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന നേരമാണ് സരയു കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്ക് പോകണം, ഔട്ടിങ്ങിന് കൊണ്ടുപോകണം, ഇന്ന് സാലറി കിട്ടിയിട്ടുള്ള ദിവസമാണെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോകുന്നത്. അങ്ങനെ ചാരിയും കൂടെ പോകുന്നുണ്ട്. അപ്പോൾ മനോഹറിന്റെ ആ ആഗ്രഹവും സാധിക്കാൻ പറ്റുന്നില്ല. തന്നെയല്ല, കല്യാണി ഒരു പ്രാവശ്യം കുഞ്ഞിനെയും കൊണ്ട് വന്ന സമയത്താണ് മനോഹറിനെ കൊല്ലാൻ സരയു വന്നതും അപ്പോഴും കുഞ്ഞിനെ കാണിക്കാൻ പറ്റിയില്ല. അങ്ങനെ പലവട്ടം അവർ ശ്രമിച്ചിട്ടും പറ്റാതെ വരുമ്പോൾ മനോഹറിന് തന്നെ അത് വിഷമാവുന്നുണ്ട്. അങ്ങനെ മനോഹർ കിരണിനോട് പറയുകയാണ്, ആ ആശുപത്രിയിൽ വെച്ച് തന്നെ പറയുന്നുണ്ട്, ഇനി എന്റെ കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട സാറേ, കാരണം ഇനി അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇനി അത് കൂടുതൽ പ്രശ്നം, എനിക്കെന്തോ കുഞ്ഞിനെ കാണണ്ടെന്ന് തന്നെയാണ് ദൈവത്തിന്റെ തീരുമാനം എന്ന് തോന്നുന്നത് കൊണ്ട് ഇനിയിപ്പോൾ സാറ് അങ്ങനെ റിസ്ക് ഒന്നും എടുക്കണ്ട എന്ന് പറയുന്നുണ്ട്. എന്തായാലും സരയുവിന് മനസ്സിലായിട്ടുണ്ട് മനോഹറിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി കുഞ്ഞിനെ ഇവർ കാണിച്ചു കൊടുക്കുമെന്ന കാര്യം. അപ്പൊ കുഞ്ഞിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ സരയു ചെലുത്തുകയുണ്ട്. എന്തായാലും മനോഹർ ആശുപത്രി വിടുകയാണ്. ആശുപത്രി വിട്ടിട്ട് നേരെ ജയിലിലേക്ക് തന്നെയാണ് പോകുന്നത്. പക്ഷേ മനോഹറിന്റെ ഇപ്പോഴത്തെ സ്വഭാവത്തിലുള്ള മാറ്റവും അതുപോലെ തന്നെ അവനിപ്പോ അടി കിട്ടിയല്ലോ അതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെ മനോഹർ അധികം വൈകാതെ തന്നെ ജയിലിന്റെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ അവൻ ഒളിവിൽ ഒക്കെ പോവുകയും അങ്ങനെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മുടെ മനോഹർ ഇങ്ങനെ ഇരിക്കുമ്പോൾ പാർക്കിൽ തന്റെ കുഞ്ഞ് നിൽക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ അപ്പുറത്താണെങ്കിൽ സരയു ഒരു ബെഞ്ചിൽ മാറി ഇരുന്നിട്ട് ഫോൺ ചെയ്യുകയാണ്. അപ്പോൾ കുഞ്ഞ് അവിടെ നിൽക്കണ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ മനോഹർ ആ കുഞ്ഞിനെയും എടുത്ത് അവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. സരയു ആണെങ്കിൽ പുറകിലൂടെ തന്റെ കുഞ്ഞിന് വേണ്ടി ഓടി അവനെ പിടിക്കാൻ നോക്കുകയും ചെയ്യുന്ന ഭാഗമൊക്കെ ഉണ്ട്. അതിനുശേഷം കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഗംഗ അവനാണെങ്കിൽ കാട്ടിലിപ്പോൾ സുഖമായിട്ട് ജീവിക്കുകയാണ്. നമ്മുടെ ഇവളെയൊക്കെ സ്നേഹിച്ചുകൊണ്ട്, അമലുവിനൊക്കെ സ്നേഹിച്ചുകൊണ്ട്, അമലുവിനാണെങ്കിൽ പൂർണ്ണ വിശ്വാസമാണ് ഇപ്പോൾ ഗംഗയെ. അങ്ങനെ അതുകൊണ്ട് തന്നെ ആ കാട്ടിലെ ഓരോ അടവുകളും ഒക്കെ അമ്പെയ്യുന്നതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതേ സമയത്ത് കിരൺ വീണ്ടും ആ കാട്ടിലേക്ക് ഗംഗയെ അന്വേഷിച്ച് വരികയാണ്. ഇപ്രാവശ്യം ഒറ്റയ്ക്ക് വരുന്നതാണ് കാണിക്കുന്നത്. അപ്പൊ ആ സമയത്താണെങ്കിലും ഇവന് ലക്ഷ്യം വെച്ചിട്ട് ഒരു അമ്പ് കയ്യിലെടുത്തിട്ട് ആ അമ്പ് കിരണിന്റെ നെഞ്ചിലേക്ക് തറയ്ക്കാൻ ഇങ്ങനെ ഉന്നം പിടിച്ച് നിൽക്കുകയാണ്. അപ്പൊ കിരൺ അപ്പൊ തന്നെ ഗംഗയെ കാണുകയും ഗംഗയുടെ അരികിലേക്ക് ഓടി വരികയും അവനെ കൊല്ലാനുള്ള ദേഷ്യത്തിൽ ഓടി വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അമ്പ് ചെയ്തിട്ട് അവന്റെ നെഞ്ചിൽ തറച്ച് ചോര പൊടിയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അത് ചോര പൊടിഞ്ഞപ്പോൾ അത് കണ്ടിട്ട് ഗംഗ സന്തോഷിക്കുകയും കിരൺ അവിടെ നെഞ്ചിൽ കൈയും വെച്ചിട്ട് വീഴുകയും ചെയ്യുന്ന ഭാഗമൊക്കെയാണ് എന്തായാലും അടുത്ത ആഴ്ചയിലെ പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank.